മറിയത്തിന്റെ പരിശുദ്ധിയിൽ സംശയം തോന്നിയ യൗസേഫ് മറിയത്തെ ഉപേക്ഷിച്ചു പോകുവാൻ ഒരുങ്ങുകയും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മറിയത്തെ സ്വീകരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്യുന്നു. ജോസഫ്, ജോസഫ്, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
കൃതത്തം കൃതത്തൊങ്കത്തരികിട തകതരികിട തക തിങ്ങിനാങ്കുതക തിത്തിത്തെ തിമൃതത്തരികിട തകതരികിട തക തിങ്ങിനാങ്കുതക തിത്തിത്തെ തിമൃതത്തരികിട തകതരികിട തക തത്തതിങ്കിത തകതതിങ്കിതത്തം കൃതത്തിലങ്ക് തിലങ്ക് തത്തതിങ്കിത തിണകൃത തതിങ്കിണത്തം തതിങ്കിണത്തം തതിന്തകത്തം.
യുദയ നഗരത്തിൻ അധിപനായി വാഴൂ കനകസിംഹാസന രൂഢനാം നല്ല നല്ല ഹെരോദേശൻ നാമം കേട്ടിടും ഉടനടി. ശത്രു രാജ്യ രാജാക്കൾ വിറച്ചിടൂ നല്ല നല്ല ശത്രു രാജ്യ രാജാക്കൾ വിറച്ചിടൂ നല്ല തിത്തരികിടത് മൃതക തിളങ്ക് തക്കിടത് മൃതക തതിങ്ങിണത്തം നാം മണ്ണിൽ മന്നവനായി വാഴുന്ന കാലമെന്നു,
മണ്ണിൽ മന്നവനായി വാഴുന്ന കാലമെന്നു,
മാനവ അധിപനായി വാഴും ഞാൻ നല്ല
മാനവ അധിപനായി വാഴും ഞാൻ.
നല്ല നാമല്ലാതൊരുവൻ ഈ യൂദയായിൽ വന്നാൽ
നാമല്ലാതൊരുവൻ ഈ യൂദയായിൽ വന്നാൽ
ശിരസില്ലാതുടലായി തീർത്തിടൂ ഞാനോ
ശിരസില്ലാതുടലായി തീർത്തിടും.
ഞാനും ശിരസില്ലാതുടലായി തീർത്തിടൂ ഞാനും.
ശിരസില്ലാതുടലായി തീർത്തിടും.
തിത്തരികിടത് മൃതക തിളങ്ക് തക്കിടത് മൃതക തതികിണത്തം. സേവകനെ,
വണക്കം മഹാരാജ.
നാം മന്ത്രി ദാരിയൂസിനെ അതിവേഗം കൂട്ടി വന്നാലും.
കൽപ്പിതം പോലെ മഹാരാജ.
ഉം.
യൂദ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
യൂദാ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
യൂദ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
യൂദാ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
ഹേരോദേശാം അധിപനെ ആദരവായി തൊഴുതിടുന്നേ.
ഹേരോദേശാധിപനെ ആദരവായി തൊഴുതിടുന്നേ.
ധർമ്മ അധിപനായി സിംഹാസനത്തിലെന്നോ
ധർമ്മ അധിപനായി സിംഹാസനത്തിലെന്നു
ഭരണത്തിൽ നടപടി നടത്തിടുമെന്നും അറിവരുളും അതിധീരനും രാജൻ.
ഭരണത്തിൽ നടപടി നടത്തിടുമെന്നും അറിവരുളും അതിധീരനം രാജൻ.
യൂദ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
യൂദാ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
തരികിടത്ത് മൃതകത്തിലങ്ക് തക്കിടത്ത് മൃതകത്തതിങ്കിണത്തം. എന്നും പട്ടണവാസികൾ ക്ഷേമമോടെ വസിച്ചിടുന്നു.
എന്നും പട്ടണവാസികൾ ക്ഷേമമോടെ വസിച്ചിടുന്നു.
എന്നുടെ കടമകളെന്നും രാജൻ തന്നെ കൽപ്പനയാലേ.
എന്നുടെ കടമകളെന്നും രാജൻ തന്നെ കൽപ്പനയാലേ.
ഞാൻ എന്റെ തന്ത്രത്താലെ സൈന്യത്തെ കാത്തിടുന്നു.
ഞാനെന്റെ തന്ത്രത്താലെ സൈന്യത്തെ കാത്തിടുന്നു.
നാടിന്റെ നന്മകൾ ഉടനടി നടത്തിടും ദാരിയൂസ് മന്ത്രിയം ധീരനം ഞാനും.
നാടിന്റെ നന്മകളുടനടി നടത്തിടും ദാരിയുസ് മന്ത്രിയ വീരണ ഞാനും.
യൂദ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
യൂദ പടയുടെ തലവൻ മന്ത്രിയാകും അധിപന്റെ തോഴൻ.
പെരുകിടത് മൃതകത്തിലങ്കു തക്കിടത് മൃതകതതിങ്ങിണത്തം.
ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ,
ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ,
ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ,
ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ,
ദൈവപുത്രനാം ഉണ്ണിയെ കാണുവാൻ മോഹമതേറെ ഞങ്ങളിലേറി.
ദൈവപുത്രന ഉണ്ണിയെ കാണുവാൻ മോഹമതേറെ ഞങ്ങളിലേറി.
അധിപന്റെ അറിവറിഞ്ഞിടുവാൻ ജെറുസലേമിൽ ഞങ്ങളുടനടി വന്നിതാ. ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ,
ഭൂലോകരാജനെ ആരാധിച്ചിടുവാൻ വന്ന പൂജരാജാക്കൾ.
തരികിട തിമൃതക തിലങ്ക് തക്കിട തിമൃതക തതികിണതം.
വണക്കം മഹാരാജ. യഹൂദരാജനായ രക്ഷകൻ പിറന്നത് എവിടെയെന്ന് അറിയുവാൻ വന്നതാണ്.
ഏ? മന്ത്രി, ആ രക്ഷകന്റെ ജനനം എവിടെയെന്ന് അരുൾ ചെയ്താലും.
മഹാരാജ, യൂദയായിലെ ബെത്ലഹേം.
ഓ, അല്ലയോ രാജാക്കന്മാരെ, നിങ്ങൾ പോയി ശിശുവിനെ വണങ്ങിയതിനു ശേഷം എന്നെ അറിയിക്കുക. എനിക്കും ശിശുവിനെ ആരാധിക്കുവാൻ പോയിടണം.
പോയി വരാം മഹാരാജ.
<laughs> യൂദയായിൽ നമ്മെ കൂടാതെ മറ്റൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു. വേണ്ട, ഇനിയൊരു രക്ഷകൻ യൂദയായിൽ വേണ്ട. മന്ത്രി, രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ ശിശുക്കളെയും ഉടനടി വധിക്കുവാൻ നാം ഉത്തരവിടുന്നു. ആ.
കൽപ്പിതം പോലെ മഹാരാജാ.
ഉം.
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ,
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ,
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ
അറിഞ്ഞിടു സോദരരെയുടനടി നിങ്ങൾ.
അറിഞ്ഞിടു സോദരരെ ഉടനടി നിങ്ങൾ.
വയസ്സു രണ്ടതിൽ താഴെ വളരും ശിശുക്കളേതും
വയസ്സു രണ്ടതിൽ താഴെ വളരും ശിശുക്കളേതും
ഉടനടി തേടി ഞങ്ങൾ വധിച്ചിടുവേനോ.
ഉടനടി തേടി ഞങ്ങൾ വധിച്ചിടുവേനോ.
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ
ഹേറോദേസാധിപനുടെ കൽപ്പനകൾ
അറിഞ്ഞിടു സോദരരെയുടനടി നിങ്ങൾ.
അറിഞ്ഞിടു സോദരരെ ഉടനടി നിങ്ങൾ.
വയസ്സു രണ്ടതിൽ താഴെ വളരും ശിശുക്കളേതും
വയസ്സു രണ്ടതിൽ താഴെ വളരും ശിശുക്കളേതും
ഉടനടി തേടി ഞങ്ങൾ വധിച്ചിടുവേനോ.
ഉടനടി തേടി ഞങ്ങൾ വധിച്ചിടുവേനോ.
ജോസഫ്, ജോസഫ്, നീ എഴുന്നേൽക്കുക. ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നതുവരെ അവിടെ താമസിക്കുക. ഹെറോദേസിന്റെ പടയാളികൾ ശിശുക്കളെ വധിച്ചു തുടങ്ങി.
ഉണ്ണിയാമേശുവേ വേല ചെയ്ത് പോറ്റിയ
ഉണ്ണിയാം യേശുവേ വേല ചെയ്തു പോറ്റിയ
പുണ്യവാനാം വിശുദ്ധനെ മാറിയൗസേപ്പെ വണങ്ങിടാം.
പുണ്യവാനം വിശുദ്ധനെ മാറിയൗസേപ്പെ വണങ്ങിടാം.
സർവതും നൽകിയ സർവേശ്വരനെ വണങ്ങിടാം. സ്വർഗലോകരാജനെ നന്ദിയോടെ വണങ്ങിടാം.
സർവതും നൽകിയ സർവേശ്വരനെ വണങ്ങിടാം. സ്വർഗലോകരാജനെ നന്ദിയോടെ വണങ്ങിടാം.
സർവതും നൽകിയ സർവേശ്വരനെ വണങ്ങിടാം, സ്വർഗലോകരാജനെ നന്ദിയോടെ വണങ്ങിടാം.